പൊന്നാനി മരക്കടവിൽ രണ്ടംഗ സംഘം കടയുടമയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതായി പരാതി. സുഹൃത്തുക്കൾ തമ്മിലുണ്ടായ അടിപിടിയിൽ മർദ്ദനമേറ്റ മരണപ്പെട്ട യുവാവിന്റെ ബന്ധുക്കൾ മർദ്ദനത്തിന് നേതൃത്വം നൽകിയ ആളുടെ സഹോദരനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതായാണ് പരാതി. പൊന്നാനി മരക്കടവ് സ്വദേശി മായൻകുട്ടിക്കാനകത്ത് മുഹമ്മദ് കുട്ടിക്കാണ് പരിക്കേറ്റത്. വെള്ളിയാഴ്ച രാത്രി 9:45-ഓടെയായിരുന്നു സംഭവം. മുഹമ്മദ് കുട്ടി കടയടക്കുന്നതിനിടെ എത്തിയ രണ്ടംഗ സംഘം ഇയാളെ ആക്രമിക്കുകയും കടയിലെ സാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു.
അവിടെ ഒരു ചെറുക്കൻ മരിച്ചിട്ടുണ്ടായിരുന്നു, കബീർ എന്ന് പറഞ്ഞ്. ഈ മരിച്ച ചെറുക്കന് പരാതി കൊടുത്തിട്ടുണ്ട് അനിയൻ്റെ പേരിലൊക്കെയാണ്. അപ്പം അനിയൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് അനിയൻ പ്രതിയാണ് എങ്കിൽ തക്കതായ ശിക്ഷ അവനിക്ക് കിട്ടണം. അവൻ അതിൽ പ്രതിയായിട്ടുണ്ട് എങ്കിൽ തക്കതായ ശിക്ഷ അവനിക്ക് കിട്ടിക്കോട്ടെ, നമുക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല അതിൽ. അതല്ല, അത് പറഞ്ഞ് പോലീസുകാർ എന്നോട് ചോദിച്ച് അതിനുള്ള മറുപടി ഞാൻ കൊടുത്ത് പോലീസുകാർ എന്നോട് പൊക്കോന്ന് പറഞ്ഞ് ഞാൻ കടയിലേക്ക് വന്നു. ഞാൻ കടയിലേക്ക് വരുമ്പോൾ 9:45 ആയിക്കണം. വന്ന് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന സാധനങ്ങളാണ് ഈ ബീഡിയും തീപ്പെട്ടിയും സിഗരറ്റൊന്നും ഞാനിവിടെ വെക്കലില്ല. ഈ സാധനങ്ങളൊക്കെ ഞാൻ കട അടച്ച് പോകാൻ നേരത്ത് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ സാധനങ്ങളൊക്കെ അടക്കി വെച്ച് ഷട്ടർ താത്താൻ വേണ്ടി ഞാൻ പൈസ ഒക്കെ എണ്ണി പൈസ എല്ലാം ഉള്ളത് പോക്കറ്റിൽ വെച്ച് ഇങ്ങോട്ട് തിരിച്ച് വരാൻ നേരത്ത് കടൻ്റെ ഉള്ളിലേക്ക് രണ്ടാൾ കയറി വന്നിട്ട് കിട്ടിയതെടുത്തിട്ട് അവരെ കയ്യിലുണ്ടായതുകൊണ്ട് കൂലി ഈ കസാര എടുത്തിട്ട് അടിയാണായിരുന്നത്. പിന്നെ എനിക്കൊന്നും പ്രതികരിക്കാൻ പറ്റിയില്ല, ഒരാളോടും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇവരാരും നോക്കി നിൽക്കല്ലാതെ ഒന്നിലേക്കും അവരാരും ഇടപെട്ടില്ല. സംഭവം അറിഞ്ഞ് വന്ന് നോക്കുമ്പോഴാണ് പറയുന്നത് ആ പ്രശ്നത്തിൻ്റെ പേരിലാണ് എന്നെ ഈ അടിച്ചിക്കണെന്നുള്ളത്. എന്നെ അടിക്കേണ്ട കാര്യം എന്താണ് സാർ അതിൽ? ഞാനിതിലേക്ക് പ്രശ്നത്തിലേക്ക് കൂട്ടത്തിലേക്ക് ഒന്നിലേക്കും പോകാത്ത ആളാണ്. എന്നെ പറ്റിയിട്ട് പരിസരവാസികളോടൊക്കെ അന്വേഷിച്ചാൽ അറിയാം ഞാൻ എങ്ങനെയാണ് ഏത് രൂപത്തിൽ ജീവിക്കണമെന്ന്. ഒരു കച്ചറയിലേക്കോ ഒരു മദ്യപിക്കാനോ അല്ലെങ്കിൽ MTM അടിക്കാനോ അല്ല കഞ്ചാവ് വിൽക്കാനോ ഞാൻ പോകുന്നില്ല. ഞാൻ ഇതിൽ നിന്ന് കിട്ടുന്ന 200 ആയാലും 300 ആയാലും ഇതായിട്ട് എൻ്റെ ഉമ്മായിട്ട് ഞാൻ ജീവിച്ചു പോവുകയാണ്.
കടയിൽ നിന്നും പണം അപഹരിച്ചതായും പരാതിയുണ്ട്. പരിക്കേറ്റ മുഹമ്മദ് കുട്ടി പൊന്നാനി പോലീസിൽ പരാതി നൽകി.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.